Blighted Ovum അഥവാ കെമിക്കൽ പ്രഗ്നൻസി ആവാൻ ചാൻസ് ഉണ്ട്. അതായത് സാധാരണ പ്രഗ്നൻസി പോലെയൊക്കെ കാണിക്കും, പക്ഷേ ഫീറ്റൽ ഡെവലപ്മെന്റ് ഒന്നും ഉണ്ടാവാതിരുന്നിട്ട് അബോർഷൻ ആയി പോകും. അപ്പോൾ ഒരു ടു വീക്സ് കഴിഞ്ഞിട്ട് വീണ്ടും സ്കാൻ ചെയ്ത് നോക്കാനായിട്ട് തീരുമാനിച്ചു. ആ രണ്ടാഴ്ചയിൽ ഈ പറഞ്ഞ ഫീറ്റൽ ഹാർട്ട് ബീറ്റ് വരുമോ ഇല്ലയോ എന്നുള്ള ടെൻഷന് പുറമെ ഛർദി, നെഞ്ചെരിച്ചിൽ, നടുവേദന, ക്ഷീണം എന്നിങ്ങനെ ഓരോന്നായിട്ട് വന്ന് ഞാൻ സിംഗപ്പെണ്ണല്ലേ അല്ലാന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരുന്നു. ഛർദി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, കണ്ടു നിൽക്കുന്നവരെ പേടിപ്പിച്ചിട്ട് തൊണ്ട പൊട്ടി കുടലും ആത്മാവും വരെ പുറത്തെടുത്ത് ഛർദിക്കുന്നൊരു പ്രത്യേകതരം ഛർദിയായിരുന്നു. ഇതെല്ലാ കഷ്ടപ്പാടും കഴിഞ്ഞ് സ്കാൻ ചെയ്യുമ്പോൾ ഫീറ്റൽ ഹാർട്ട് ബീറ്റ് ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ച ദിവസങ്ങളായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്തു. കുഞ്ഞിക്കൊരു സൈസ് ഒരു കുഞ്ഞൻ ഹാർട്ട് ബീറ്റൊക്കെ ആയിട്ട് സംഭവം സെറ്റായിട്ടുണ്ട്. ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ടായി. പക്ഷേ ഈ ഛർദിയും മറ്റു ബുദ്ധിമുട്ടൊക്കെ ഓരോ ദിവസവും കൂടിക്കൂടി വന്നു.